കൽഘാജി മന്ദിർ, ന്യൂഡൽഹി. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടെമ്പിളാണ്. ഇതിൽ ഏറ്റവും പുരാതനമായിട്ടുള്ള ഒരു കാളി ക്ഷേത്രമാണ്. ഇവിടേക്കുള്ള അമ്പലങ്ങളിൽ വേറൊരു പ്രത്യേകത, നമുക്ക് മൂർത്തി പോയിട്ട് തൊട്ട് പ്രാർത്ഥിക്കാം.
मनोकामना के धागे घर परिवार सुख शांति के लिए, बच्चों के लिए, पढ़ाई लिखाई के लिए, रोजी मांग के जाओ, बांध के जाओ, मन्नत मनोकामना के धागे, मन्नत मनोकामना के जाओ, मन्नत मनोकामना के धागे।
ചരടിൻ്റെ മുകളിൽ കുറച്ച് കാശ് വെച്ച് അവിടെ കെട്ടി വെച്ചാൽ നമ്മുടെ ആഗ്രഹ സാധീകരണം നടക്കുമെന്നാണ് പറയുന്നത്, വിശ്വസിക്കപ്പെടുന്നത്. അമ്പലങ്ങൾ ശരിക്കും പ്രാർത്ഥിക്കാൻ മാത്രമുള്ള സ്ഥലമല്ല, ഒരുപാട് ആൾക്കാരുടെ ജീവിതോപാധിയും കൂടിയാണ്. ഈവൻ കുറേ ആൾക്കാർ താമസിക്കുന്നതും ഭക്ഷണം കഴിക്കുന്നതും അവരുടെ ഡേ ടു ഡേ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു പോകുന്നത് ഈ അമ്പലം കൊണ്ടാണ്. ഇവനും ആ കൂട്ടത്തിൽ ഇവിടെ തന്നെ ജീവിച്ചു പോണു.